നമ്മൾ ചിന്തിച്ചത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നുള്ള ഭാഗം തൊട്ട് ആണ് നമ്മൾ ഇന്നലെ ചിന്തിക്കാൻ തുടങ്ങിയത്. കർത്താവായ യേശു ക്രിസ്തുവിനെ യോഹന്നാൻ അപ്പോസ്തലൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കേവലം ലോകത്തിലുള്ള ജനനം മുതലുള്ള ഡീറ്റെയിൽസ് പറയാതെ അദ്ദേഹത്തിൻ്റെ പി അദ്ദേഹം ഈ ലോകത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് എന്തായിരുന്നു, ഈ ഈ ആ വിഷയങ്ങളോടുള്ള ബന്ധത്തിലേക്ക് വെളിച്ചം വീശുന്ന നിലയിൽ വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു ഇൻട്രഡക്ഷനാണ് യോഹന്നാൻ അപ്പോസ്തലൻ അവിടെ നൽകുന്നത്. അവൻ ദൈവം ഉണ്ടായിരുന്നപ്പോൾ തന്നെ ദൈവത്തോട് കൂടെ ഇരുന്ന വചനമായിരുന്നു. വചനം, ആ വചനം മുഖാന്തരമാണ് സകലവും ഉളവായത്. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുകയും, ദൈവത്തിൻ്റെ വചനം ദൈവം ഉള്ളപ്പോൾ ദൈവത്തോട് കൂടെ അല്ലെങ്കിൽ ആദിയിൽ ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്നതായിരുന്നു ദൈവത്തിൻ്റെ വചനമെന്നും ആ ദൈവത്തിൻ്റെ വചനം എന്നു മുതൽ എന്നുള്ളതിന് അങ്ങനെ ഒരു ചോദ്യമേ അവിടെ ഉദിക്കുന്നില്ല എന്നുള്ള കാര്യവും നമ്മൾ ഇന്നലെ ചിന്തിക്കാനായിട്ട് നമ്മൾ ഇടയായിട്ട് തീർന്നു. ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ പ്രകാശവും ആ ദൈവത്തിൻ്റെ വചനത്തിലുള്ള ജീവനും നമുക്ക് വെളിപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ അവസാനമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഇടയായി തീർന്നത്. ഒരിക്കലും ഈ ലോകത്തിൻ്റെ ഇരുളിന് ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിപ്പാടിനെ പ്രതിരോധിക്കാനും അതിനെ അമർത്തി വെക്കാനുമായിട്ട് കഴിയത്തില്ല എന്നുള്ളതും നമ്മൾ കാണാനിടയായി തീർന്നു. നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ ദാസൻ വളരെ സവിസ്തരം യോഹന്നാനെ കുറിച്ച് പറഞ്ഞു. യോഹന്നാൻ വന്നു, യോഹന്നാൻ സ്നാപകനായ യോഹന്നാൻ, ഒരു മനുഷ്യൻ വന്നു, ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു. നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനത്തിൽ തന്നെ മുൻ മുന്നേ പറയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു യോഹന്നാൻ സ്നാപകനെന്നും അദ്ദേഹത്തോട് വന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ നീ ആരാകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടെ യോഹന്നാൻ പറയുന്നത്, ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ ശബ്ദമാണ്, കർത്താവിൻ്റെ വഴി നേരെയാക്കുവിൻ എന്ന് വിളിച്ചു പറയുന്ന ശബ്ദമാണ്, ഒരു വോയിസാണ് എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് കഴിയും. അവൻ അവൻ ആദിയിലുണ്ടായിരുന്ന വചനമായിരുന്നു യേശു കർത്താവ്. ആ വചനം ദൈവമായിരുന്നു, ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. സകല ഉളവായതല്ല അവൻ മുഖാന്തരം ഉളവായതാണ്. എന്നാൽ സാക്ഷ്യത്തിനായിട്ട് ആ വചനത്തിന് സാക്ഷ്യം പറയാൻ വന്ന ശബ്ദം മാത്രമാണ് ഞാൻ എന്ന് ആ യോഹന്നാൻ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ വന്നതാണ് എന്നും പറയുന്നു. നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ വചനത്തിൽ പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിലും ഇതര ഭാഗങ്ങളിലും ഈ സാക്ഷ്യം എന്നുള്ളത് വലിയൊരു ഒരു സബ്ജക്റ്റാണ്. കാരണം നമ്മളൊക്കെ പറയാൻ, നമ്മളൊക്കെ സത്യത്തിൽ ഈ രാവിലെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രസംഗം എന്ന് പറയാനാണ് ഇഷ്ടം. കാരണം നമ്മുടെ ഇടയ്ക്കൊക്കെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, രക്ഷിക്കപ്പെട്ട ഇടത്ത് പ്രത്യേകിച്ച് ക്രിസ്തീയമല്ലാത്ത പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ അവരൊരു സാക്ഷ്യം പറയട്ടെ, അതിനുശേഷം അപ്പോൾ നമ്മുടെ ട്രെൻഡ് എന്നാന്ന് വെച്ചാൽ ഞങ്ങളങ്ങനെ സാക്ഷ്യം പറയുന്ന ആൾക്കാരൊന്നുമല്ല, ഞങ്ങൾ വലിയ വചനം പ്രസ പ്രസംഗിക്കുന്ന ആൾക്കാരാണെന്ന് വരുത്താനാണ്. സാക്ഷ്യം എന്ന് പറയുന്നത് എന്തോ ഒരു കുറഞ്ഞ ഒരു പരിപാടിയാണ് എന്നുള്ളൊരു ചിന്ത സാധാരണഗതിയിലുണ്ട്. ഇത്രയും വർഷങ്ങൾ ദൈവവേലയിൽ എക്സ്പീരിയൻസ് ഒക്കെയുള്ള എന്നോട് കയറി സാക്ഷ്യം പറയാൻ പറയുന്നു, അല്ലെങ്കിൽ പാസ്റ്ററെ എന്ന് വിളിക്കേണ്ടതിന് പകരം എന്നെ കയറി ബ്രദറെ എന്ന് വിളിച്ചോ എന്നൊക്കെയുള്ള ഉച്ച ഉയർച്ച താഴ്ചകളെക്കുറിച്ചൊക്കെ ബോധവാന്മാരാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്നാൽ ഒരു ദൈവത്തിൻ്റെ പൈതലിന് ആദ്യം മുതൽ അവസാനം വരെ ദൈവം അവനെ വിളിച്ചേക്കുന്നത് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. ഈ രാവിലെയും ഈ വചനം പ്രസ്താവിക്കുന്നെങ്കിലും അതിലൂടെ ഒരു സാക്ഷ്യം എൻ്റെ എൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തോട് ബന്ധപ്പെട്ട്, നമ്മുടെയൊക്കെ ജീവിതത്തോട് ബന്ധപ്പെട്ടും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമല്ലാത്തൊരു കാര്യമാണ് ഈ രാവിലെ വിളിച്ചു പറയുന്നതെങ്കിൽ അത് ഒരിക്കലും ഒരു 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 ക്രിസ്തീയ ശുശ്രൂഷയാകത്തില്ല. കാരണം നമുക്ക് ആത്യന്തികമായിട്ട് ഇതിനോടുള്ള ബന്ധത്തിൽ പറയാനുള്ളത് സാക്ഷ്യമാണ്. നമുക്കറിയാമല്ലോ, പിതാവ് പുത്രനെക്കുറിച്ച് സാക്ഷിക്കുന്നതും പുത്രൻ തന്നെ തന്നെ തനിക്ക് ലഭിച്ചിട്ടുള്ള സാക്ഷ്യങ്ങളെക്കുറിച്ച് അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ തുടർന്ന് പ്രസ്താവിക്കുന്നതും ഈ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ എനിക്ക് പിതാവ് സാക്ഷ്യമായിട്ട് തന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് തുടർന്ന് പഠിക്കുമ്പം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ സാക്ഷ്യമെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് അനുഭവ സാക്ഷ്യമാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുണ്ടായി കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ട് ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. ആ മനുഷ്യൻ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞ കാര്യമാണ് ഇവിടെ പ്രസ്താവിക്കുന്നതെന്നും ആ അത് സാക്ഷ്യത്തിനായിട്ടാണ് വന്നിരിക്കുന്നതെന്നും രണ്ടാമത് നമ്മൾ നാളെ ഉള്ള ഭാഗങ്ങളിൽ വായിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിലും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കുന്ന വ്യക്തി ലോകത്തിന് വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്നവൻ ലോകത്ത് ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിന് വേണ്ടി ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്നുള്ളതും അതിന് മുപ്പത്തൊന്നാം വാക്യത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ യോഹന്നാൻ്റെ യോഹന്നാൻ എന്തിനാണ് കടന്നു വന്നത്, അദ്ദേഹത്തിൻ്റെ സ്നാനത്തിൻ്റെ പർപ്പസ് എന്തായിരുന്നു എന്നൊക്കെയുള്ളത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് കടന്നു വന്നത് ആണ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര തന്നെ വലിയ ബുദ്ധിയിൽ പിടിക്കാത്തതോ നമ്മുടെ വായിൽ ഒതുങ്ങാത്തതോ ഒക്കെയുള്ള കാര്യങ്ങളും വലിയ വിഷയങ്ങളൊക്കെ നമ്മൾ പറയുന്നെങ്കിൽ തന്നെ ദൈവം പ്രാഥമികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളിൽ ഉള്ള നമ്മുടെ സാക്ഷ്യമാണ് നമ്മൾക്ക് ദൈവരാജ്യത്തിന് കെട്ടുപണിക്കായിട്ടും ദൈവരാജ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ അവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുക. സാക്ഷ്യം പറവാൻ തന്നെ വന്നു. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം പറയേണ്ടുന്നവനത്രേ എന്ന് വ്യക്തമായിട്ട്. അവൻ വെളിച്ചമല്ലായിരുന്നു, He was not the light. ആ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടുന്നവനത്രേ എന്ന് പറഞ്ഞതിന് ശേഷം ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് അവിടെ പ്രസ്താവിച്ചിരിക്കും. നോക്കിയാട്ടെ. അപ്പം നമുക്കറിയാമല്ലോ, ഈ നമ്മൾ ഇന്നിപ്പോൾ CLUBHOUSE തുടങ്ങിയപ്പോഴോ അല്ലെങ്കിൽ സൂം സൂം തുടങ്ങിയപ്പോഴോ വാട്സപ്പ് തുടങ്ങിയപ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫേസ്ബുക്കും ഇതുമൊക്കെ തുടങ്ങിയപ്പോഴോ ഒന്നും അല്ലേ, ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയപ്പോഴൊന്നും അല്ലേ ഈ പ്രസംഗവും ഈ പരിപാടിയൊക്കെ തുടങ്ങിയെന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സാധാരണഗതി വിചാരിക്കും ആ കർത്താവ് വന്ന് കർത്താവിനെക്കുറിച്ച് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചു. എന്നാൽ ഈ സകല എല്ലാ മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്നുള്ളത് നമ്മൾ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കാണാൻ കഴിയുന്നത് ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് നമ്മളിപ്പോൾ ഈ നമ്മളിവിടെ കണ്ടത് കണ്ടതായിട്ടുള്ളത്. അപ്പം ദൈവം ഈ പ്രോസസ്സ് തുടങ്ങിയത് എന്നാ, അല്ലെങ്കിൽ മനുഷ്യനെ എൻലൈറ്റൻ ഏ പ്രകാശിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ നമ്മളത് കാണാനിടയായി തീർന്നു. വെളിച്ചം, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. അപ്പം ഈ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം എന്ന് ഇവിടെ പറഞ്ഞേക്കുക. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ദൈവം ലോകസ്ഥാപനം മുതൽ തന്നെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് തെളിവായിട്ട് ദൈവത്തിൻ്റെ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചും ദൈവത്തിൻ്റെ രക്ഷയെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ മനുഷ്യന് ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതായിട്ടുള്ള കാര്യമാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവം ഈ ലോകത്തിന് അതിൻ്റെ ലംഘനങ്ങളെ കണക്കിടാതെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു എന്നുള്ളത്. ഞാൻ പലപ്പോഴും എന്നെ ആകർഷിച്ചിട്ടുള്ളത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പലപ്പോഴും ഒക്കെ കോട്ട് ചെയ്യുന്നതുമായിട്ടുള്ള വാക്യമാണ് അത്. എവർ എവർ ദൈവ ഈ ലോകസ്ഥാപനം മുതൽ ദൈവം ചെയ്ത ഒരു കാര്യമാണ് എന്നുള്ളത് അവിടെ വായിക്കുന്നത്. അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഞാൻ വായിക്കാം. അതിൻ്റെ പത്ത് അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം, ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. എന്നിട്ട് അത് പറയുന്ന നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നുമിരിക്കുന്നു എന്ന് നമ്മൾ അവിടെ തന്നെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിച്ചം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന സത്യവെളിച്ചം, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം, വചനമായിരുന്ന ആ വചനത്തിലുണ്ടായിരുന്ന വെളിച്ചം, ആ വചനത്തിലുണ്ടായിരുന്ന ജീവൻ, അത് ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ ആ വെളിച്ചം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചമായിരുന്നു എന്നുള്ളത് അവിടെ നമ്മൾ വായിക്കുന്നു. എനിക്ക് ആ യൂസേജുകൾ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ഈ രക്ഷയെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ക്ലാസ്സിനോ അല്ലെങ്കിൽ പ്രത്യേക നിലയിലുള്ള ചില വ്യക്തികൾക്ക് മാത്രം ഉള്ള കാര്യമാണ് എന്നിവിടെ പറയപ്പെട്ടിട്ടില്ല. ഞാൻ എനിക്കിന്ന് ചെറിയൊരു വിഷമമുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതൊരു ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പാണ്, ആ ബൈ ദൈവവചനം പ്രസ്താവിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ വേറെ ആരോടും കോമ്പറ്റീഷനോ അല്ലെങ്കിൽ വേറെ ആരെയും വിമർശിക്കാനോ ഒന്നും പോകാറുമില്ല. എന്നാൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഇവിടെ നേരത്തെ വന്നുകൊണ്ടിരുന്ന സഹോദരനാണ്, വന്ന് കമൻറ്റ് ബോക്സിൻ്റെ ഉള്ളിൽ കടന്നു വന്ന് ആവശ്യമില്ലാത്ത ചില കമൻറ്റുകളൊക്കെ എഴുതിയിട്ടപ്പം എനിക്ക് തന്നെ വിഷമം തോന്നി. ഇവിടെ കടന്നു വന്ന് വിശ്വാസികളല്ലാത്ത ആൾക്കാർ ഇടുന്നതിന് എനിക്ക് അത്ര വലിയ ഭാരം തോന്നാറ്, കാരണം അവർക്ക് അറിയത്തില്ലല്ലോ. എന്നാൽ വിശ്വാസികളെന്ന് അറിയുകയും എല്ലാ റൂമുകൾ കയറിയിറങ്ങി ഈ വചനം പറയാനായിട്ട് നടക്കുകയും ചെയ്യുന്ന ഏറ്റവും റിഫോംഡാന്ന് വിചാരിക്കുന്ന ആൾക്കാർ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ ആലോചിക്കുക. കാരണം ഒരു വചനം പ്രസ്താവിക്കുന്ന ഒരിടത്ത് വന്നിട്ട് ആ വചനം പറയുന്നതിന് മുമ്പ് തന്നെ, കേൾക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനുള്ള പ്രിജുഡൈസസ് അവിടെ എഴുതിയിടുക ചെയ്യുന്നത്. അപ്പം നോക്കിയാട്ടെ, അപ്പം ഇങ്ങനെയുള്ള ഒരു ഒരു അങ്ങനെയുള്ള കൂട്ടരൊക്കെ പറയുന്ന ഒരു കാര്യം, ദൈവം ഈ ലോക സൃഷ്ടിക്ക് മുന്നേ തന്നെ ലോകത്തിൽ ആരൊക്കെ നശിച്ചു പോകണമെന്നും ലോകത്തിൽ ആരൊക്കെ രക്ഷിക്കപ്പെടണമെന്നും നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു ഒരു തത്വശാസ്ത്രക്കാരാണ്. അവർ അവർ അതൊന്നും പുറത്തു പറയത്തില്ല. അതാണ് അവരുടെ തിയോളജി എന്നുള്ളത്. അവർ നമ്മളോട് പറയുമ്പോഴൊന്നും പറയുകയില്ല. എന്നാൽ ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഡിറ്റർമിനിസ്റ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ പറയുമ്പോൾ. കാരണം ഓൾറെഡി ദൈവം ആരെയൊക്കെ നശിപ്പിക്കണമെന്നും ആരെയൊക്കെ രക്ഷിക്കണമെന്നും തീരുമാനിച്ചു കഴിഞ്ഞു. ആ ലിസ്റ്റ് അനുസരിച്ചുള്ള റിക്രൂട്ട്മെൻറ്റ് മാത്രമേ ഇപ്പം നടക്കുന്നുള്ളൂ എന്നുള്ള നിലയിൽ ദൈവികമായ രക്ഷയെ താഴ്ത്തുകയും അതൊരു പൈശാചികമായ നിലയിൽ ആ സുവിശേഷത്തെ ആക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു തിയോളജിയാണ് ഈ പറയുന്ന റിഫോംഡ് തിയോളജി എന്നുള്ളത് എൻ്റെ അഭിപ്രായം. അതിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പലപ്പോഴും ദൈവം ഓൾറെഡി ചിലരെ രക്ഷിക്കാനും ചിലരെ നശിപ്പിക്കാനും ദൈവം തീരുമാനിച്ചു എന്നുള്ളത് എനിക്കൊരിക്കലും എൻ്റെ ബുദ്ധിയിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇവിടെ എഴുതിയേക്കാണ് ഏതു മനുഷ്യനെയും, അതാ ഞാൻ ഇതാക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ ഈ യോഹന്നാന്റെ സുവിശേഷത്തെ തുടർന്ന് നമ്മൾ വായിക്കുമ്പം നമുക്ക് കാണാനായിട്ട് കഴിയും, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും. ഇന്ന് ഇന്ന് താഴെ നമ്മൾ വായിക്കുന്ന പന്ത്രണ്ടാം വാക്യം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും. അപ്പോഴിതൊരു പ്രത്യേക ക്ലാസ്സിനോ അല്ലെങ്കിൽ ഓൾറെഡി ദൈവം ഇതൊക്കെ തീരുമാനിച്ചു വെച്ചതിന് ശേഷം ദൈവം കാണിക്കുന്ന ഒരു നാടകമോ അല്ലെങ്കിൽ ദൈവം നമ്മളോട് കാണിക്കുന്ന, ദൈവം നമ്മളെ രക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു എന്ന് എല്ലാ ദിവസവും രാവിലെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ദൈവം രക്ഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ രക്ഷയ്ക്കായിട്ട് കൈ നീട്ടുമ്പോൾ കൈ വലിച്ചു കളയുന്ന ഒരു ദൈവമല്ല. എന്നാൽ പല തത്വശാസ്ത്രങ്ങളും പല സുവിശേഷ വിഹിതമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നവർ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ വ്യാഖ്യാനിക്കുന്ന കാര്യമെന്ന് പറയുന്നത് മറ്റുള്ള പല തിയോളജികളെയും തത്വശാസ്ത്രങ്ങളെയും ഒക്കെ നമ്മൾ എതിർക്കുന്നത് പോലെ തന്നെ വളരെ സൂക്ഷ്മതയോടെ കാണേണ്ടതും വന്നിരുന്ന് ബാക്ക് ചാനൽ മെസ്സേജ് അയക്കുകയും അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന ചില അനുഭവങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടെ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ദൈവം ഇത് ആർക്കും ലിമിറ്റ് ചെയ്തിട്ടില്ല, ലിമിറ്റഡ് അറ്റോൺമെൻ്റ് അല്ല ഇത്. മറിച്ച് ഇത് എല്ലാ മനുഷ്യനും ഉള്ള ഒരു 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 തിയോ ഒരു ദൈവികമായിട്ടുള്ള വെളിച്ചമാണ്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കുമുള്ള സുവിശേഷമാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് വേണ്ടി തന്നെ തന്നെ ഏൽപ്പി തന്നെ തന്നെ കൊടുത്തതായിട്ടുള്ള സുവിശേഷമാണ്. അല്ലാതെ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ട് എല്ലാ സെറ്റിങ്ങും ഇതാക്കിയിട്ട് നമ്മുടെ മുന്നിലൊരു നാടകം കളിച്ച് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞിട്ട് രക്ഷിക്കാത്തൊരു ദൈവമല്ല. മറിച്ച് ഏതു മനുഷ്യനും ഏതു മനുഷ്യനും അതിൽ വർണ്ണവർഗ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി. അത് ക്രിസ്തുവിൻ്റെ ജനനം മുതലല്ല, ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പും ഈ വെളിപ്പാട് അനേകർക്ക് ലഭിച്ചതായിട്ട് നമ്മൾ ഇവിടെ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോഴും ഒക്കെ അവിടെ വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ഈ ക്രിസ്തു വരാൻ പോകുന്നതിനെക്കുറിച്ചും കർത്താവിൻ്റെ ആ കാൽവരിയിലെ മരണത്തെക്കുറിച്ചും സൗജന്യമായ രക്ഷയെക്കുറിച്ചും ഒക്കെയുള്ള വെളിപ്പാട് അനേക വിശുദ്ധന്മാർക്ക് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാനപ്പം ഒന്നാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അത് ഇത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞേക്കുക. നോക്കിയാട്ടെ, രണ്ടാമത് അത് ഏത് മനുഷ്യനുമുള്ളതാണ്, അത് പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്. നോക്കിയാട്ടെ, നമുക്കറിയാമല്ലോ, ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ നമുക്കറിയാം ഈ കർത്താവ് ഇത് ആരോടാ ആദ്യം പറഞ്ഞത്? നമ്മൾ ലേഖനങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോഴാണ് വായിക്കുന്നത്. ഗലാത്യ ലേഖനം കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കറിയാം, അബ്രഹാമിനോട് നിന്റെ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള സുവിശേഷം മുൻകൂട്ടി പറഞ്ഞു. അപ്പൊ സുവി യേശു ക്രിസ്തു ലോകത്തിൽ വരാതെ എങ്ങനെയാണ് ഈ സുവിശേഷം പറഞ്ഞത്? എങ്ങനെയാ പഴയ നിയമ വിശുദ്ധന്മാർക്ക് അതിനെക്കുറിച്ച് വെളിപ്പാട് കിട്ടിയത്? ഏദൻ തോട്ടത്തിൽ ആദാമും ഹവ്വയും പാപം ചെയ്തപ്പോൾ തന്നെ അവർക്ക് കുഞ്ഞാടിനെ അവർക്ക് വേണ്ടി അറുത്ത് അവർക്ക് വേണ്ടി ആ വസ്ത്രമുണ്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ അത് അവർക്ക് വേണ്ടി നടക്കാനിരിക്കുന്ന വീണ്ടെടുപ്പിൻ്റെ നിഴലാണ് എന്ന് നമ്മൾ പ്രസ്താവിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്ന മക്കളെ ഭാരപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഈ പാപത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങളെ വീണ്ടെടുക്കാനായിട്ട് ഉള്ള രക്ഷകൻ ലോകത്തിലേക്ക് കാലസമ്പൂർണ്ണതയിൽ വരാനിരിക്കുന്നു എന്നുള്ള കാര്യം ദൈവം ഏത് തലമുറയിലും ഏത് സമയത്തും ഏത് കാലത്തിലുമുള്ള ഏത് വ്യക്തിക്കും ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു സത്യമാണെന്നുള്ളത് നേരത്തെ വായിച്ച രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിൻ്റെ പത്തൊമ്പതിലും വായിക്കുന്നു. അവിടെ കാണുന്നത് ദൈവം ഈ ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ഈ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് പറഞ്ഞേക്കുന്നത്. അത് ഇന്ന് തുടങ്ങിയതോ അല്ലെങ്കിൽ ഇതിന് ആ സുവിശേഷം യേശു കർത്താവ് ലോകത്തിൽ വന്ന കാലത്ത് തുടങ്ങിയതോ അല്ല, അതിന് മുന്നേ തന്നെ തുടങ്ങിയ ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ഞാൻ കൂടുതൽ ആ ഭാഗത്തേക്ക് ഞാൻ പോകാൻ, ഇത് ഇത് പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്. അപ്പോൾ ഇരുട്ടിലിരിക്കുന്ന ഒരു മനുഷ്യന് പ്രകാശം നൽകുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ നേരത്തെ തന്നെ വായിച്ചു, ഇരുളിൽ ഇരുളതിനെ പിടിച്ചടക്കയില്ല. ഈ ലോകത്തിൻ്റെ ഇരുൾ, ദൈവത്തിൻ്റെ വെളിച്ചം കാണാതെ വണ്ണം ദൈവിക രക്ഷയെ മറച്ചു കളയുന്നതായിട്ടുള്ള ഈ ഇരുളിന് അതിനെ പിടിച്ചടക്കാനായിട്ട് കഴിയത്തില്ല, തടഞ്ഞു വെക്കാനായിട്ട് കഴിയത്തില്ല. ഇവിടെ പറയുക, ഈ വെളിച്ചം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്നു. ഇന്നലെ തന്നെ നമ്മൾ ആ ലൈറ്റ് എന്നുള്ളതും ലൈഫ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വ്യാഖ്യാനിച്ചപ്പം നമ്മൾ കണ്ടു, ആ നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നു. അതെന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? പ്രായോഗികമായിട്ട് നമുക്കറിയാം, അത് ഈ കർത്താവിനെ കുറിച്ചുള്ള വെളിപ്പാടാണ്. ഈ വചനമായിരിക്കുന്ന കർത്താവിനെ കുറിച്ചുള്ള വെളിപ്പാടാ, അല്ലെങ്കിൽ ഈ വചനത്തിൻ്റെ വെളിപ്പാടാ. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ദൈവവചനത്തിൻ്റെ, ഈ സുവിശേഷത്തിൻ്റെ വെളിപ്പാടാ. യേശുക്രിസ്തു നമ്മുടെ രക്ഷയ്ക്കുള്ള ഏക വഴിയാണെന്നും അവനിൽ ആശ്രയിച്ച് നമുക്ക് രക്ഷയുണ്ടെന്നും നമുക്ക് നിത്യജീവനുണ്ടെന്നുമുള്ള ഒരു വെളിപ്പാട് ഒരു മനുഷ്യന് ലഭിക്കുന്ന അനുഭവത്തെക്കുറിച്ചാണ് ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം. അപ്പൊ പണ്ഡിതനോ പാമരനോ ആയിക്കൊള്ളട്ടെ, ഏത് നിലവാരത്തിലുള്ള വ്യക്തി ആയിക്കൊള്ളട്ടെ, ഈ സുവിശേഷം അവന് അവനിലെ ഒരു വെളിപ്പാടായിട്ട് വരികയും ഈ വചനത്തിൻ്റെ ജീവൻ, ഈ വചനത്തിൻ്റെ വെളിച്ചം അവനിലൊരു വെളിപ്പാടായിട്ട് വരികയും അതവനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന ഒരനുഭവമാണ് എന്ന് നമുക്ക് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ദൈവദാസൻ അതിനെക്കുറിച്ച് പറഞ്ഞു, സത്യവെളിച്ചമാണ് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന, അവനെ യഥാർത്ഥത്തിൽ അവൻ്റെ രക്ഷിതാവിലേക്കും അവൻ്റെ സൃഷ്ടിതാവിലേക്കും അവൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശത്തിലേക്കും ദൈവഹിതത്തിലേക്കും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു വെളിച്ചമായി ഈ വെളിച്ചം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതൊരു പാസ്റ്റ് കൺ ആ എന്താ പറയുന്നത്, കണ്ടിന്യൂസ് ടെൻസിലാണ് പറയുന്നത്. അത് not now, ഇപ്പം തുടങ്ങിയതൊന്നുമല്ല, അത് വന്നുകൊണ്ടേയിരുന്നു. Ever since the creation of the world, ലോകസ്ഥാപനം മുതൽ അത് വന്നുകൊണ്ടിരുന്നു. ഈ സത്യത്തിലേക്ക് നമുക്കറിയാമല്ലോ, ദൈവത്തിന്റെ വചനത്തിൽ റോമർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, ലോക സൃഷ്ടി മുതൽ മനുഷ്യന്റെ ബുദ്ധിക്ക് തെളിവായി ദൈവത്തിന്റെ അദൃശ്യ ലക്ഷണങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരുന്നു. ദൈവം നമ്മളിൽ ആർക്കും മറഞ്ഞിരിക്കുന്നില്ല. അവൻ തപ്പി നോക്കി അവനെ കണ്ടെത്തേണ്ടതിന് വേണ്ടി ഈ ലോകത്തെ ഇങ്ങനെ സൃഷ്ടിച്ചു എന്നുള്ളതും അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിൽ ഗ്രീക്കുകാരോട് പൗലോസ് പ്രസംഗിക്കുമ്പം പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമായിട്ട് എനിക്കത് ഇന്ന് വായിച്ചപ്പോൾ വളരെ എന്നെ സ്ട്രൈക്ക് ചെയ്യാനായിട്ട് ഇടയായിട്ട് തീർന്നു. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം അറിഞ്ഞില്ല. അതിൻ്റെ അത് നമ്മൾ വായിക്കുമ്പോൾ ആദ്യം പറയുന്നത് ഗ്രീക്കിലെ ഒരു ഒരു ജനറൽ വേൾഡ് എന്നുള്ള നിലയിലും, രണ്ടാമത് വായിക്കുന്നത് അത് പ്രത്യേകിച്ച് അവൻ്റെ സ്വന്തമായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹ്യൂമൻ റേസ്, അല്ലെങ്കിൽ യഹൂദന്മാർ എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന നിലയിലാണ് അവൻ സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്നുള്ളത് പറയുന്നത്. അപ്പം അവൻ അവൻ്റെ ക്രിയേഷനിലേക്ക് വന്ന് ഈ സകലവും അവൻ മുഖാന്തരം ഉളവായി, ഈ ഉളവായ ഈ ലോകത്തിൽ അവൻ്റെ സൃഷ്ടിയിലേക്ക് അവൻ കടന്നു വന്നു. അവൻ അവൻ്റെ സ്വരൂപത്തിലും അവൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യരുടെ ഇടയിലേക്ക് അവൻ കടന്നു വന്നു.
അവൻ്റെ സ്വന്തം ആൾക്കാരും ഈ മശിഹയെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ ലഭിക്കുകയും ഈ മശിഹയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ലഭിക്കുകയും മശിഹ കടന്നു വരുമെന്ന് വളരെ വ്യക്തമായിട്ട് ജനിക്കുന്ന സ്ഥലം, വളരുന്ന രീതി, മരിക്കുന്ന രീതി ഒക്കെ ഓൾറെഡി പ്രവചിക്കപ്പെട്ട ഈ മശിഹ ആർക്കൊക്കെ ഈ വെളിപ്പാടുകൾ, ഈ ദൈവികമായ വചനങ്ങൾ നൽകപ്പെട്ടുവോ അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. എന്നാൽ അവരോ ആ സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്നെഴുതി. സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. എന്നിട്ട് പറയുക, അവനെ കൈക്കൊണ്ട് ഏത് തലമുറയിലും ഏത് സമയത്തും ഏത് കാലത്തും അവ ഈ വചനത്തിൻ്റെ വെളിപ്പാടുണ്ടായിട്ട് അവൻ രക്ഷകനാണെന്നും ദൈവം നമ്മുടെ പാപങ്ങളെ പരിഗണിക്കാതെ അല്ലെങ്കിൽ പാപങ്ങളെ നോക്കാതെ ലംഘനങ്ങളെ കണക്കിടാതെ ദൈവം തന്നെ ക്രിസ്തുയേശുവിൽ തങ്ങളോട് നിരപ്പിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ദൈവിക വെളിച്ചം പ്രാപിച്ചവർ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചപ്പോൾ അവർക്ക് ദൈവ മക്കൾ ആകുവാനുള്ള അധികാരം കൊടുത്തു. ഇന്ന് വൈകുന്നേരം നമുക്ക് ദൈവമക്കൾ അടിമ എന്നുള്ള വിഷയത്തെക്കുറിച്ച് ക്രിസ്ത്യൻ ചർച്ചിൻ്റെ തന്നെ ചോദ്യോത്തര പരിപാടി ഇന്ന് വൈകുന്നേരം വെച്ചിട്ടുണ്ട്. എല്ലാവരും കടന്നു വരണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ രണ്ട് പൊസിഷൻസ് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയും. കർത്താവ് തൻ്റെ അവരോട് സംസാരിക്കുന്ന സമയത്ത് കർത്താവ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ അടിമകളൊന്നുമല്ല, ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണ്. എന്നാൽ സത്യത്തിൽ അവരെന്ത് പൊളിറ്റിക്കലായിട്ടുള്ള അടിമത്തത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണ്, ഞങ്ങൾ ആർക്കും അടിമകളായിരുന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. എന്നാൽ നമുക്ക് അവിടെ കർത്താവ് പറഞ്ഞു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു, ദാസൻ എന്നേക്ക് വീട്ടിൽ വസിക്കുന്നില്ല, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും എന്നവരോട് പറയുന്ന വാക്കുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഒരു അടിമയായിരിക്കുന്ന അവസ്ഥ ലോകത്തിൽ തന്നെ അറിയാമല്ലോ. നമ്മൾ അടിമത്വമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ചില കാര്യങ്ങളും അന്നുണ്ടായിരുന്ന ചില സാഹചര്യങ്ങളും, എനിക്കൊന്ന് ഇന്നലെ ഡോക്ടർ ജോസാന്ന് തോന്നുന്നു ഇത് അങ്ങനെയുള്ള ഈ ഈ ആഫ്രിക്കയിലൊക്കെ പോയിട്ട് അടിമച്ചന്തയിലെ ചില അനുഭവങ്ങൾ പറഞ്ഞ് നമുക്ക് തന്നെ കണ്ണുനീര് വരും. കാരണം ഇവരെ തന്നെ തമ്മിത്തൽ അല്ല അടിച്ചിട്ട് ഏറ്റവും അടി കൊണ്ടിട്ടും കരയാത്ത ആൾ അടിമകൾക്ക് ഏറ്റവും കൂടുതൽ വില എന്നൊക്കെ അദ്ദേഹം വിചാരിച്ചപ്പോൾ നമ്മൾ വല്ലോ ആ സ്ഥാനത്തായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായേനെ എന്ന് ഞാനിരുന്ന് ആലോചിക്കുക. അതുപോലൊരു നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത ഒരു അനുഭവം ഈ ലോകത്തുണ്ടായിരുന്നു. അടിമത്വം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും ശപിക്കപ്പെട്ടതും ഏറ്റവും അവൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്നാൽ അതേസമയം ചില നോവലുകളിലൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ള പോലെ യജമാനനെ യഥാർത്ഥമായി സ്നേഹിച്ച് ഒരു നല്ല ബന്ധമുണ്ടായിരുന്ന അടിമകളും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. അപ്പം ദൈവം നമ്മളെ ഇന്ന് വിളിക്കുന്നത് ഒരു അടിമയായിട്ടിരിക്കാനല്ല. ഇന്ന് ലോകത്തിലുള്ള പല തത്വശാസ്ത്രങ്ങളും പറയുന്നത് അടിമത്തത്തെക്കുറിച്ചാണ്. അവർ മറ്റു പലതിനും അടിമയായിരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടിമ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനുള്ള അടിമ, അല്ലെങ്കിൽ ഇത്രയെല്ലാം ഈ അടിമത്തങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ചോദിക്കുക അവരോട്, നിങ്ങളുടെ രക്ഷ എങ്ങനെയാ? രക്ഷ ദൈവ സ്വർഗത്തിൽ പോകും എന്നുള്ളതിനെപ്പറ്റി വല്ല ഉറപ്പുണ്ടോ? അത് പറയാൻ പറ്റുകയില്ല. അത് നമുക്ക് ആർക്കും പറയാൻ പറ്റുകയില്ല. അത് നൂറിലൊന്നോ ആയിരത്തിലൊന്നോ ഒക്കെ പോകത്തുള്ളൂ, അല്ലെങ്കിൽ എന്തോ ഒരു കണക്ക് നമുക്ക് പറയുന്നത് കേൾക്കാൻ കഴിയും, ഇങ്ങനെയൊക്കെയുള്ളവർ മാത്രമേ പോകത്തുള്ളൂ എന്ന് പറയുന്നതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയൊക്കെ ഹാർഷായിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷവും അവരുടെ സാൽവേഷനെ പറ്റി അവർക്ക് ഉറപ്പില്ല, അവരുടെ രക്ഷയെപ്പറ്റി ഉറപ്പില്ല, അവരുടെ നിത്യതയെപ്പറ്റി ഉറപ്പില്ല, ദൈവവുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി അവർക്ക് ഉറപ്പില്ല. ഒരു അടിമ ചെയ്യുന്നത് പോലെ പ്രതിഫലം ഇച്ഛിക്കാൻ കഴിയാതെ ഇങ്ങനെ അടിമവേല പോലെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് പല പല മതങ്ങൾക്കും പല തത്വശാസ്ത്രങ്ങൾക്കും ഉള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്, മുടിയൻ പുത്രൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചു. അവൻ എല്ലാം നശിപ്പിച്ച് പിതാവിൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ അവകാശങ്ങളും കൂടെ മേടിച്ച് നശിപ്പിച്ച് കളഞ്ഞ് അവനെപ്പറ്റി പറയുന്നത്, ഇതാ എൻ്റെ മകൻ നഷ്ടപ്പെട്ടവനായിരുന്നു, മരിച്ചവനായിരുന്നു, ഇതാ അവൻ മടങ്ങി വന്നിരിക്കുന്നു, അവൻ ജീവിച്ചിരിക്കുന്നു. അവൻ്റെ അവന് വിശേഷ വസ്ത്രം ധരിപ്പിച്ച് അവന് പൊന്മോതിരമൊക്കെ ഇടിയിച്ച് അവന് ചുംബനമൊക്കെ കൊടുത്ത് വലിയ ഉത്സവ പ്രതീതിയോടുകൂടെ ആ മകനെ എതിരേൽക്കുകയും അവൻ മനസ്സിൽ പറയാൻ വെച്ചിരുന്ന ഡയലോഗ് പോലും പറയാനായിട്ട് സമ്മതിച്ചില്ല. എന്നെ നിന്റെ കൂലിക്കാരിൽ ഒരുത്തരെ പോലെ ആക്കേണമേ എന്നാ പറയാൻ വന്നത്. അതുപോലും സമ്മതിക്കാതെ ആ പിതാവ് അവനെ അവനെ എന്ത് എങ്ങനെ സ്നേഹിച്ചിരുന്നോ അതിനേക്കാൾ അധികം സ്നേഹത്തോടുകൂടെ പിന്നെയും അവനെ വാരിപ്പുണരുന്ന, അവനെ സ്വീകരിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഒരു പിതാവും ഒരു മകനും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ എന്താ? നമുക്കൊക്കെ അറിയാം. നമുക്കൊക്കെ മക്കളുള്ളത് കൊണ്ടും അവർ പലപ്പോഴും കുസൃതിയോ ഒക്കെ കാണിക്കുകയോ ഒക്കെ ചെയ്യുമ്പം നമ്മളവരെ ശാസിക്കുകയോ അല്ലെങ്കിൽ അവർ നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഇടയ്ക്ക് സ്ട്രെയിൻ ചെയ്യാനിടയായി തീരുന്ന സാഹചര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ എന്തുമാത്രം നമ്മൾ അവരെ സ്നേഹിക്കുന്നു, അവർ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് അറിയാം. പിതാവ് ഒരു പ്രിയപ്പെട്ടവരെ, ഒരു പിതാവും മകനും എന്നുള്ള ബന്ധമെന്ന് പറയുന്നത് പരിധികളില്ലാത്തൊരു ബന്ധമാണ് എന്ന് ഞാൻ എൻ്റെ പോസിറ്റീവ് സൈഡിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു പരിധികളില്ലാത്ത ബന്ധം, ഒരു പിതാവും ഒരു മകളും അല്ലെങ്കിൽ മക്കളും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഏത് നിലയിലാണ് നമ്മളതിനെ വ്യാഖ്യാനിക്കുന്നത്? അതിൻ്റെ പല ഡീറ്റെയിൽസ് നമുക്കിന്ന് വൈകുന്നേരം ഞാൻ പറയാനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വൈകുന്നേരം കടന്നു വരുന്നെങ്കിൽ നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ച്, ഒരു മകൻ എന്നുള്ള ബന്ധം, അവൻ്റെ മക്കളാകാൻ അധികാരം കൊടുത്തു. എങ്ങനെങ്കിലും ഒരു അടിമയായി തീർന്ന് ഇങ്ങനെ അടിമയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു അനുഭവത്തിലല്ല, അടിമത്തത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒന്നും എവിടെ ഒന്നും പറയാനോ ചോദിക്കാനോ അവകാശമില്ലാത്ത ഒരവസ്ഥയിലല്ല, പിതാവിൻ്റെ സന്നിധിയിൽ യേശു ക്രിസ്തുവിന് എന്തെല്ലാം അവകാശമുണ്ടോ ആ എല്ലാ അവകാശവും ഉള്ള വ്യക്തികളായിട്ട് യേശു ക്രിസ്തു എപ്രകാരം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നോ അതേ നിലവാരത്തിൽ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാനുള്ള ഒരു വിളിയാ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഈ മക്കൾ എന്നുള്ള പദവി പ്രിയപ്പെട്ടവരെ, അത് അതൊരു അത് നമ്മുടെ ബുദ്ധിക്ക് ആഴം കണ്ടെത്താൻ കഴിയാത്ത ഒരു പദവിയാണെന്ന് ദൈവസന്നിധി ഞാൻ പ്രസ്താവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ വായിക്കുന്ന അവനെ കൈക്കൊണ്ട് സ്വന്തമായവർ കൈക്കൊണ്ടില്ല, ഈ പല വെളിപ്പാട് ലഭിച്ചവർ കൈക്കൊണ്ടില്ല. എന്നാൽ ആ വെളിപ്പാട് ലഭിച്ച അത് അങ്ങനെ കൈക്കൊണ്ടവർ, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് അവർക്ക് ദൈവമക്കള അവൻ്റെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഏവർക്കും, പിന്നെ ആ ഏവർക്കും എന്നുള്ള വാക്ക് പ്രത്യേകം ഇതാണ്, ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പ്രിയപ്പെട്ടവരെ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികാരമാണ് കൊടുത്തത്. അത് ഒരു ചാൻസ് കൊടുത്തെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുത്തെന്നോ അല്ല. The right to become the children of God, the authority to become the children of God. ദൈവ മക്കളാകാനുള്ള അധികാരം ഒരു മകന് ലഭിക്കുന്നത് അധികാരമാ, അവകാശമാ, അതല്ലാതെ ഓശാരമല്ല അവന് കിട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഇന്ന് വിളിക്കുന്നത് അവൻ്റെ സന്നിധിയിൽ അവൻ്റെ മക്കളായിട്ട് തീർന്ന് അവൻ്റെ അവകാശിയും അവൻ്റെ അധികാരിയുമായി തീരാനായിട്ട്, അവൻ്റെ ഭവനത്തിൻ്റെ അധികാരിയുമായി തീരാനായിട്ടാണ് ദൈവം നമ്മളെ വിളിക്കുന്നത് എന്നുള്ള ആ ആ വലിയൊരു ദൈവിക സത്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ പറയാം, അധികാര അവർ അവർ രക്തത്തിൽ നിന്നല്ല, മനു ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പോൾ ഈ ലോകത്തിൽ പല ജനനങ്ങളും നടക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ മൂന്നാം അധ്യായത്തിലും ഒക്കെ ഈ ജനനങ്ങൾ, ജനനം വീണ്ടും ജനനം എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് ആത്മാവിനാൽ ജനിച്ചവൻ ഇങ്ങനെയാകുന്നു, കാറ്റെവിടെ നിന്ന് വരുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ അറിയുന്നില്ല, ഇങ്ങനെയാകുന്നു ആത്മാവിനാൽ ജനിച്ചവൻ. നീ അമ്മയുടെ ഉദരത്തിൽ കയറി പിന്നെയും ജനിക്കുന്ന കാര്യമല്ല പറയുന്നത്. ആത്മാവിൽ ദൈവവുമായി ഒരു പുതിയ ബന്ധത്തിലേക്ക് കടന്നു വരികയും നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടെന്നും നിന്റെ പാപത്തിന് പകരമായി യേശു കർത്താവ് കാൽവരിയിൽ ക്രൂശിൽ യാഗമായി തീർന്നെന്നും അങ്ങനെ കടന്നു വരുമ്പോൾ ഒരു പുതിയ അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള പദവിയിലേക്ക് ദൈവഭവനത്തിലെ ഒരു അംഗമായിട്ട്, ആ ദൈവഭവനത്തിൽ അധികാരമുള്ള ഒരു മകനായിട്ട് നിനക്ക് തീരാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് ഈ ലോകത്തിൽ ആരെങ്കിലും ആഗ്രഹം കൊണ്ടോ ജഡത്തിൻ്റെ ഇഷ്ടം കൊണ്ടോ പുരുഷൻ്റെ ഇഷ്ടം കൊണ്ടോ, നമുക്കറിയാം അങ്ങനെയൊക്കെയാണ് ലോകത്തിലുള്ള ഫിസിക്കൽ ബർത്ത് ഒരു പക്ഷേ നടക്കുന്നത്. എന്നാൽ ആ ആ ഫാക്ടേഴ്സിനെ ഒന്നും ആശ്രയിച്ചിട്ടല്ല ഇതിരിക്കുന്നത്. ഇത് പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തി ജനിക്കുന്ന ഒരു അനുഭവമാണ്. ദൈവത്തിന് പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തിയിൽ ദൈവത്തിന് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിട്ട് അവന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തി നിത്യനായ ദൈവത്തിൽ ആശ്രയിക്കാനും അവൻ്റെ പാപത്തിൻ്റെ പകരമായി അവന് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവിൽ വിശ്വസിക്കാനും അവനെ ദൈവം സഹായിക്കുകയും അതിനുവേണ്ടി അവൻ്റെ കണ്ണുകളെ തുറക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം. അവർ ദൈവത്തിൽ നിന്നത്രേ ജനി, being born born of God, ദൈവത്തിൽ നിന്ന് ജനിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം. പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ ഈ ലോകത്ത് നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ജനിച്ചവരാണ്. നമ്മുടെ വീട്ടുപേര്, കുടുംബപ്പേര്, നമ്മുടെ പാരമ്പര്യം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഊറ്റം കൊള്ളുന്നവരാണ്. എന്നാൽ ഒരിക്കലും നമുക്ക് ഊറ്റം കൊള്ളാൻ കഴിയാത്ത അതിനേക്കാൾ ഉന്നതമായൊരു നിലയിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കത്തക്കവണ്ണം ദൈവഭവനത്തിലെ അംഗമായിട്ട് തീർന്ന്. ദൈവത്തിൻ്റെ വചനം എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്നു, നിങ്ങളിനി അന്യന്മാരും പരദേശികളുമല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ഭവനക്കാർ, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ സ്വന്തം ഭവനക്കാരും അത്രേ. The very household of God എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. The very household of God, ദൈവത്തിൻ്റെ ഭവനക്കാരനായിട്ട് തീർന്നു എന്നാണ് നമുക്കവിടെ വായിക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ ഈ ഈ ഈ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ഈ സത്യവെളിച്ചമായ ക്രിസ്തുവിനായിട്ട്, അവൻ്റെ വെളിപ്പാടിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. എന്ന് മാത്രമല്ല, നമുക്ക് ഈ ദിവസങ്ങളിൽ ആ ആ സത്യവെളിച്ചം അനേകരെ ഈ ദിവസങ്ങളിൽ പ്രകാശിപ്പിക്കാൻ തക്കവണ്ണം ഇടയായി തീരേണ്ടതിന്, കാരണം ആ സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് അത് ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാമല്ലോ. അപ്പം ഈ ഈ നിലയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു.